മുമ്പ് തന്നെ പരിശോധിച്ച് നോക്കി, EMSനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കേരളത്തിൽ എത്ര ശക്തമത്തായ ഇടപെടലാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത് ഈ RSSുമായിട്ട് ബന്ധപ്പെട്ട്. ജനസംഘം സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചല്ലോ. ആദ്യമായിട്ട് നടത്താൻ തീരുമാനിച്ച 4 മണ്ഡലത്തിലാണ്. എപ്പോഴ്? വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം. ആ വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം 4 നിയോജക മണ്ഡലത്തിൽ അവർ മത്സരിക്കാൻ. കോഴിക്കോട് 2, ഗുരുവായൂർ, അണ്ടത്തോട്, പട്ടാമ്പി. പട്ടാമ്പിയിലാണ് EMS മത്സരിക്കുന്നത്. EMS മത്സരിക്കുന്ന പട്ടാമ്പിയിൽ അവിടെ യഥാർത്ഥത്തിൽ ദീൻദയാൽ ഉപാധ്യായയാണ് കേരളത്തിൽ വന്ന് ഈ 4 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത്. 4 സ്ഥാനാർത്ഥികളും മത്സരരംഗത്ത് വന്നു. മത്സരരംഗത്ത് വന്നപ്പോൾ കോൺഗ്രസുമായിട്ട് ഞാൻ ഈ പറഞ്ഞ ദീൻദയാൽ ഉപാധ്യായുമായി ചർച്ച നടത്തി. ചർച്ച നടത്തിയിട്ട് EMSനെ തോൽപ്പിക്കണം. EMS ആയിരുന്നല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത്. അതുകൊണ്ട് EMSനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്ന് ദീൻദയാൽ ഉപാധ്യായുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയിട്ട് ദീൻദയാൽ ഉപാധ്യായ തന്നെ നേരിട്ട് പ്രഖ്യാപിച്ച പട്ടാമ്പിയിലെ അന്നത്തെ സ്ഥാനാർത്ഥിയെ, RSSന്റെ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ അവർ പിൻവലിച്ചു. അങ്ങനെ പിൻവലിച്ചിട്ടാണ് മാധവ മേനോനെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി ഇവർ നിശ്ചയിച്ചിരുന്നത്. മാധവ മേനോനെ പിൻവലിച്ചു. അങ്ങനെ അവിടെ EMSനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അവർ ഒരു സംയുക്ത സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. ആ സ്ഥാനാർത്ഥിയാണ് രാഘവൻ നായർ. ഇതൊന്നും ചരിത്രം മനസ്സിലാക്കാതെ വിശദീകരിക്കാൻ സാധിക്കുന്നതല്ലല്ലോ. രാഘവൻ നായർ അവിടെ പിന്നീട് തോറ്റല്ലോ. കോൺഗ്രസും അതുപോലെ തന്നെ ഈ സംഘപരിവാർ വിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ള ജനസംഘവും ചേർന്ന് സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് തോറ്റില്ലല്ലോ. ബേപ്പൂരും വടകരയും ഞാൻ നേരത്തെ പറഞ്ഞ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമുക്ക് ശക്തിയായി മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞു. AKGയെ തോൽപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെയുള്ള RSSും RSS സ്ഥാനാർത്ഥി കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നമുക്കിതിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ട്. കോൺഗ്രസും പ്രത്യേകിച്ച് ഇവിടെ ലീഗ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കൊലീബി സഖ്യമുണ്ടാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തിയ പാരമ്പര്യം കടക്കുമ്പോൾ തികച്ചും തെറ്റായ രീതിയിൽ RSSുമായി ഒരിക്കലും രാഷ്ട്രീയ ബന്ധമുണ്ടാക്കാതെ CPIM-നെ പറ്റി RSSന് വോട്ട് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് EMSനെ പോലുള്ള ആളുകൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും സഖാവ് പിണറായി വിജയൻ ഇന്നത്തെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് nilambur ഇൽ നടന്ന 7 റാലിയിലും വിഭജനവാദികളുടെയും വർഗീയവാദികളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഘട്ടത്തിൽ ആളെ പറ്റിക്കുന്നതിന് വേണ്ടി വർഗീയവാദികൾ, വർഗീയ സ്വഭാവമുള്ള ശക്തികൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിന്റെ വക്താക്കൾ ഞങ്ങൾക്കെതിരായിട്ട് കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ള പശ്ചാത്തലത്തിലാണ് ഞാൻ ആ കാര്യം ഇത്രയും വിശദമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.